ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ അൾത്താരയിൽ ഈശോയുടെ വലിയൊരു സാക്ഷിയായിട്ട് നിൽക്കാനായിട്ട് ഈശോ നൽകിയ വലിയ അനുഗ്രഹത്തിനായിട്ടും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ആദ്യം തന്നെ ഞാൻ 1000 നന്ദി പറയുന്നു. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള വലിയൊരു കാര്യത്തെക്കുറിച്ചാണ് ഇന്നിവിടെ സാക്ഷ്യമായിട്ട് പറയുന്നത്. എൻ്റെ കുടുംബം സാധാരണ ഒരു പ്രാർത്ഥനാ രീതിയിലൂടെ തന്നെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ BCom കഴിഞ്ഞതിന് ശേഷം വിവാഹം കഴിഞ്ഞ് കുറച്ച് നാൾ ജോലിയൊന്നും ഇല്ലാതിരിക്കുകയായിരുന്നു. അപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ്റെ ഭാഗമായിട്ട് ഓരോ മാസവും ഒരു 10-20,000 രൂപയുടെ മരുന്നാണ് അമ്മ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമ്മുടെ വീട്ടിൻ്റെ ചിലവും ഒരുപാട് ചിലവുകളുടെ ഭാഗമായിട്ട് നമുക്കത് തരണം ചെയ്യാനായിട്ട് പറ്റാത്ത ഒരവസ്ഥയിൽ വന്നപ്പോഴത്തേനും ഞാനിവിടെ ജോലിക്ക് പോകണം എന്നുള്ള രീതിയിൽ തന്നെ വന്നു. അപ്പോൾ എനിക്ക് കുഞ്ഞുമുണ്ട്. അപ്പോൾ ആ കുഞ്ഞിൻ്റെ കാര്യവും നോക്കണം, എല്ലാം വന്നപ്പോഴത്തേനും വളരെ ഒരു ബുദ്ധിമുട്ടായി. അങ്ങനെ ഞാൻ ജോലിക്ക് പോകാൻ തീരുമാനിച്ചു. പക്ഷേ എൻ്റെ ഈ ഡിഗ്രി വെച്ച് എനിക്കൊരു ജോലി ചെയ്യാനോ നല്ലൊരു ഇൻ്റർവ്യൂ ലഭിച്ചാൽ പോലും അതിനൊരു സാലറി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു സാലറി വെച്ച് നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ അതിന് പുറത്ത് പോകണം എന്നുള്ളൊരാഗ്രഹമായി. അങ്ങനെ പുറത്ത് പോകാനായിട്ട് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ പല അവസരങ്ങൾ വന്നപ്പോഴും ഞങ്ങൾ മാൾട്ട, UK അങ്ങനെ ഒരുപാട് കാര്യം നോക്കിയെങ്കിലും എൻ്റെ ഈ ഡിഗ്രി വെച്ച് എനിക്ക് പുറത്തു പോകാനായിട്ട് സാധിക്കുന്നില്ലായിരുന്നു. അപ്പം ഞാൻ സ്റ്റുഡൻറ്റ് വിസയിൽ കയറി പോകാൻ നോക്കി. പക്ഷേ നമ്മളെ കൊണ്ട് പറ്റാത്ത രീതിയിൽ അഫോർഡബിൾ ആയിരുന്നില്ല, ഭയങ്കര എക്സ്പെൻസീവ് ആയിരുന്നു. ഞങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റാതെ വന്നപ്പം എങ്ങനെ പലരും പറഞ്ഞ് German പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് പോയി ഫ്രീ ആയിട്ട് നഴ്സിംഗ് പഠിക്കാം എന്നുള്ള രീതിയിൽ അറിഞ്ഞു. അങ്ങനെ ഞാൻ അതിലേക്ക് തിരിയുകയും ഞാൻ പഠിച്ചു. ഒരു വർഷം ഞാൻ German കോഴ്സ് എടുത്ത് പഠിക്കുകയും അതിനുശേഷം എനിക്കൊരു ഇൻ്റർവ്യൂ ലഭിച്ചു. അപ്പം ഇൻ്റർവ്യൂവിൽ ചെന്നപ്പം അവർ എനിക്ക് നഴ്സിങ്ങിന് മുമ്പേ ഒരു ട്രെയിനിങ് കോഴ്സ് ചേർന്നിട്ട് നഴ്സിംഗ് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. കാരണം അപ്പം നമുക്കൊരു ലാംഗ്വേജ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവും, പിന്നെ നമുക്ക് കുറച്ചുകൂടി എക്സ്പീരിയൻസ് കിട്ടും, അതിൻ്റെ ഭാഗമായിട്ട് ട്രെയിനിങ് ചെയ്യണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അപ്പം അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവർ ഒരു ഇൻ്റർവ്യൂ പ്രിപ്പറേഷനായിരുന്നു. അപ്പോൾ അവർ പറയുകയുണ്ടായി, എനിക്ക് അന്ന് 26 വയസ്സുണ്ടായിരുന്നു. അപ്പോൾ 26 വയസ്സ് അതായിരുന്നു അതിൻ്റെ ലിമിറ്റ് ആ ഒരു ട്രെയിനിങ്ങിൻ്റെ. പിന്നെ എനിക്ക് ട്രെയിനിങ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ഏറ്റവും വലിയൊരു പ്രോബ്ലമായിട്ട് അവർ പറഞ്ഞിരുന്നത് എൻ്റെ മറൈറ്റൽ സ്റ്റാറ്റസ്, ഞാൻ മാരീഡാണ്. കാരണം അവിടെയുള്ളവർക്ക് ഹസ്ബൻഡും കുട്ടിയും പുറത്ത് നാട്ടിൽ, ഞാൻ പോയി അവിടെ പോയി പഠിക്കുന്നു. അപ്പം ആ ഒരു റിലേഷൻഷിപ്പ് ഗ്യാപ്പ് വരുന്നതുകൊണ്ട് അവർ അക്സെപ്റ്റബിൾ അല്ല എന്നും കൂടെ പറഞ്ഞു. അന്ന് വളരെ സങ്കടത്തോടും കരഞ്ഞുകൊണ്ടുമാണ് ഞാനും എൻ്റെ ഹസ്ബൻഡും തിരിച്ചു പോകുന്നത്. വേറൊരു ഓപ്ഷൻ ഞങ്ങളുടെ മുൻപിലില്ലായിരുന്നു. അങ്ങനെ ഭയങ്കര ദുഃഖത്തോടെ ഇരുന്ന സമയത്ത് എൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടി എന്നോട് കൃപാസന മാതാവിൻ്റെ അടുത്ത് പോയാൽ മതി, എല്ലാം ശരിയാവും ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാനിവിടെ അന്നൊന്നും എനിക്കങ്ങനെ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഭയങ്കര പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ മാതാവിനോട് അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും പ്രാർത്ഥിക്കുന്ന ഒരാളല്ലായിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്ന് എന്നാലും പോകണം എന്നുള്ളൊരാഗ്രഹം എൻ്റെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ ഇതിനെതിരായിട്ടുള്ള ഒരാളായിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് ഞാൻ നമുക്കൊന്ന് പോയി പ്രാർത്ഥിച്ചാലോ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ ഒരു വിരോധം പോലും ഇല്ലാണ്ട് ഓക്കെ പറഞ്ഞ് ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്കൊരു ഇൻ്റർവ്യൂ വന്നു. അത് എൻ്റെ വയസ്സിന് പറ്റിയ ആ ഒരു രീതിയിലുള്ള ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു. അങ്ങനെ ഇൻ്റർവ്യൂ ലഭിച്ചു. അതിനുശേഷം ഞാനിവിടെ വന്ന് ഉടമ്പടി ആദ്യമായിട്ട് എടുത്തു. ഏപ്രിൽ 16-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ സമയമായി. അങ്ങനെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയും കുരിശ് വരയ്ക്കുകയും മാതാവിൻ്റെ ഉടമ്പടി പ്രാർത്ഥനകൾ ചൊല്ലുകയെല്ലാം ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ സമയം വന്നു. അപ്പം നമുക്ക് ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് അവർ ഓൾറെഡി തരും. അപ്പം അത് പഠിച്ചിട്ട് വേണം നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട്. പക്ഷെ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലായിരുന്നില്ല ഞാൻ. കാരണം കുഞ്ഞിന് ആ തലേദിവസം ഭയങ്കരമായ ഒരു പനി വന്നു. ഒരു രക്ഷയില്ലായിരുന്നു. അവൻ എൻ്റെ കയ്യിൽ നിന്ന് മാറുകയോ അവന് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഭയങ്കര കരച്ചിലും എനിക്ക് പഠിക്കാൻ ഒരു നിവൃത്തിയില്ലായിരുന്നു. അപ്പം അങ്ങനെ വന്നപ്പോൾ ഞാൻ ഓർത്തു ഉറപ്പായിട്ട് എനിക്കിത് കിട്ടുകയില്ല, കാരണം ഞാനൊന്നും പഠിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ കിട്ടും. അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ അവൻ്റെ തലയിൽ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്തു. അടുത്ത ദിവസം അവൻ ഓക്കെ ആയി. അമ്മയുടെ വലിയൊരു അനുഗ്രഹമാണത്. അങ്ങനെ പ്രാർത്ഥിച്ച് അടുത്ത ദിവസം തന്നെ ഞാൻ ഇൻ്റർവ്യൂവിന് കയറി. അന്നും ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ മാതാവിൻ്റെ കയ്യിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഇനി മാതാവ് നോക്കിക്കോണം, എനിക്ക് തരുവോ തരാതിരിക്കുക എന്താണേലും കുഴപ്പമില്ല, തന്നാ മാതാവ് അത് ഞങ്ങൾക്ക് നിയോഗിച്ചിട്ടുള്ള ഒരു കാര്യമാണെന്ന് തന്നെ ഞാൻ വിചാരിക്കും. അങ്ങനെ ഒരുപാട് തടസ്സങ്ങളുണ്ടായപ്പോലും അന്ന് ഞാൻ ആ ഇൻ്റർവ്യൂവിന് എന്താ പറഞ്ഞത് പോലും എനിക്കൊരു ഓർമ്മയുണ്ടായിരുന്നില്ല. പക്ഷേ മാതാവ് എന്നെക്കൊണ്ട് സംസാരിപ്പിക്കുകയായിരുന്നു. ഞാൻ അമ്മയുടെ കാശുരൂപവും ഉടമ്പടി തൈലവും എല്ലാം ഉപയോഗിച്ചായിരുന്നു. അന്ന് അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവിടെ അങ്ങനെ സെലക്ട് ചെയ്യുകയും അവർ ഓക്കെ പറഞ്ഞു. അങ്ങനെ വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. എല്ലാം കഴിഞ്ഞു. വിസ പ്രോസസ്സിങ് വിസ അപ്ലൈ ചെയ്തു. ഫസ്റ്റത്തെ ആപ്ലിക്കേഷനിൽ ആ ഒരു സാഹചര്യത്തിൽ എൻ്റെ ഉടമ്പടിയിൽ ഞാനൊന്ന് അലസമായി. എൻ്റെ പ്രാർത്ഥനകൾ കുറച്ചൊന്ന് കുറയാൻ തുടങ്ങി. അങ്ങനെ ഫസ്റ്റ് ആപ്ലിക്കേഷനിൽ അത് റിജക്റ്റായി. ഞങ്ങൾ 6 പേരായിരുന്നു ഒരുമിച്ച് അപ്ലൈ ചെയ്തത്. ഞങ്ങൾക്ക് 6 പേർക്ക് ഒരുമിച്ച് റിജക്റ്റ് ആയിപ്പോയി. ഭയങ്കര സങ്കടമായിപ്പോയി. എന്ത് ചെയ്യണം? അപ്പം ഞങ്ങൾ ഓർത്തു ഇനിയിപ്പോൾ ഇതും കൊണ്ട് അവസാനിപ്പിച്ചേക്കാം, ഒന്നുകൂടെ അപ്ലൈ ചെയ്തിട്ട് അവസാനിപ്പിച്ചേക്കാം, ഇനിയിപ്പം ഒന്നും ചെയ്യണ്ട, നമുക്കൊന്ന് നിർത്തിയേക്കാം. കാരണം നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും കാരണം ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞാൻ പിന്നെ ഉടമ്പടി വന്ന് എൻ്റെ ഉടമ്പടി വന്ന് പുതുക്കുകയും ഞങ്ങൾ ഒന്നുകൂടെ ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യുകയും ചെയ്തു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് എൻ്റെ മാതാവ് എനിക്ക് രണ്ടാമത് അപ്ലൈ ചെയ്തതിൽ വിസ അപ്രൂവ് ആക്കി തന്നു. അത് ഞങ്ങൾ ഏറ്റവും വലിയ ഈശോയോട് ഞാൻ സ്തുതിക്കുന്ന ഒരു കാര്യമാണ്. അത് മാത്രമല്ല, അതിൽ ഞങ്ങൾ 6 പേരിൽ 4 പേർക്കായിരുന്നു അന്ന് അപ്രൂവ് ആയത്. 2 പേർക്കും വീണ്ടും റിജക്റ്റ് ആയി. പക്ഷേ അവരോട് ഞാൻ പറഞ്ഞു, പ്രാർത്ഥിക്കുക, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുക, കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കുക, അമ്മ ഉറപ്പായിട്ട് നിങ്ങൾക്കും തരും. അങ്ങനെ അവരും വന്ന് പ്രാർത്ഥിക്കുകയും അമ്മയോട് പ്രാർത്ഥിച്ചു. ഈശോ വഴി അമ്മ വഴി ഈശോ അവർക്കും അനുഗ്രഹിച്ച് അവർക്ക് 2 പേർക്കും വിസ അപ്രൂവായി. അങ്ങനെ ഞങ്ങൾ ഈ ഒക്ടോബർ 10-ാം തീയതി ജർമ്മനിലേക്ക് പോവുകയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് ഒത്തിരി നന്ദിയുണ്ട്. ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം നിർത്തുന്നു. നന്ദി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഒരുപാട് പത്രം വിതരണം ചെയ്യുകയും അതുപോലെ തന്നെ ഞങ്ങളെ കൊണ്ടാവും വിധം മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് പ്രാർത്ഥനയുടെ ഇതിൻ്റെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം വളരെയധികം ഉന്നതിയിലായി. കാരണം പ്രാർത്ഥന വല്ലപ്പോഴും ആക്കിയിരുന്ന ഞങ്ങൾ എപ്പോഴും ഇപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. കുർബാന സ്വീകരിക്കാൻ പോകാറുണ്ട്. അതുപോലെ തന്നെ കുമ്പസരിക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസരിക്കുക, അതെല്ലാം ഇപ്പോൾ പതിവാക്കി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഏറ്റവും വലിയ അനുഗ്രഹം ഈശോ വഴി ഞങ്ങൾ അമ്മയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അമ്മയിൽ നിന്ന് ഈശോ വഴി ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് സാക്ഷ്യം നിർത്തുന്നു.
സങ്കീർത്തന പുസ്തകം 10-ാം അധ്യായം 14-ാം തിരുവചനം. കർത്താവ് കാണുന്നുണ്ട്, കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും അവിടുന്ന് തീർച്ചയായും കാണുന്നുണ്ട്. അവിടുന്ന് അവ ഏറ്റെടുക്കും. നിസ്സഹായൻ തന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു, അനാഥന് അവിടുന്ന് സഹായകനാണല്ലോ. സോണ ട്രീസ എന്ന ഈ മകൾ വിദേശത്ത് പോകുവാൻ വേണ്ടിയുള്ള പഠനത്തെയും പരീക്ഷയെയും ഇൻ്റർവ്യൂവിനെയും വിസ പ്രോസസ്സിനെയുമാണ് നമ്മുടെ മുമ്പിൽ പങ്കുവച്ചത്. ഒത്തിരി തടസ്സങ്ങൾ ആദ്യകാലത്തൊക്കെ മകളുടെ ഓരോ നടപടിക്രമത്തിലും മകൾ കാണുന്നുണ്ടായിരുന്നു. വിദേശത്ത് പോകുവാനായിട്ട് ഗുരുതരമായ രീതിയിൽ മകൾ മാരീഡ് ആയതുകൊണ്ടും അതോടൊപ്പം തന്നെ വിദേശത്ത് പോകുവാനുള്ള ഭാഷാപരമായ വിഷയങ്ങളും ഒക്കെ മകളെ തടസ്സപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഉടമ്പടി ജീവിതം നമുക്ക് പലപ്പോഴും നൽകുന്ന നന്മ നമ്മുടെ ജീവിതത്തിൻ്റെ പരിസരങ്ങളെ ഗുണകരമായി അത് മാറ്റുന്നു എന്നുള്ളതാണ്. അവൾ പറയുന്നുണ്ട്, 6 പേർ ഒരുമിച്ച് പഠിച്ചു തുടങ്ങി. അതിൽ 4 പേർക്ക് 6 പേർ ഒരുമിച്ച് അതിൽ വിസ പ്രോസസ്സിൽ പരാജയപ്പെട്ടു. അതിനൊരു കാരണമായി കാണുക, ആദ്യകാലത്ത് നല്ല രീതിയിൽ ഉടമ്പടി ജീവിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ എല്ലാം ഇപ്പോൾ കിട്ടും എന്ന് കരുതുന്ന അവസരത്തിൽ അതിലൊന്ന് അലസത വരികയും പ്രാർത്ഥനയിലൊന്ന് പിന്നോട്ട് മാറുകയും ചെയ്തു. ഒരു കാര്യം അവിടെ നന്നായി വെളിപ്പെടുത്തുന്നുണ്ട്, കഴിവ് കൊണ്ടല്ല ദൈവകൃപ കൊണ്ടാണ് അവൾക്ക് ഈ ലഭിച്ചിരിക്കുന്ന വിസ കയ്യിൽ ലഭിക്കുന്നതും വിദേശത്ത് പോകുവാനുള്ള അവസരം കരഗതമാകുന്നതും. അത് വളരെ പ്രത്യേകതയുള്ള ഒരു മരിയൻ ഉടമ്പടിയുടെ സാധ്യതയാണ്. മരിയൻ ഉടമ്പടി നമ്മോട് ആദ്യം തന്നെ പഠിപ്പിക്കുന്ന ഉപദേശം not by merit but by grace.
ഒന്നും കഴിവുകൊണ്ട് നേടുന്നതൊന്നും കഴിവുകൊണ്ട് നേടേണ്ടതല്ല ഇവിടെ ലഭിക്കുന്നത്. കഴിവ് മുഴുവനും പരാജയപ്പെടുമ്പോൾ ദൈവത്തിൽ ആശ്രയിച്ചുള്ള പ്രാർത്ഥനയും നവീകരിക്കപ്പെട്ട ജീവിതവും അത് ദൈവകൃപയിലേക്ക് നമ്മളെ ഉയർത്തുകയും നമുക്കത് അനുഗ്രഹത്തിന് അടിസ്ഥാനമായി തീരുകയും ചെയ്യുന്നു. മകളുടെ സാക്ഷ്യത്തിൽ നമ്മൾ കാണുന്ന പ്രധാനപ്പെട്ട കണ്ടന്റ് അത് തന്നെയാണ്. അവരുടെ കഴിവ് കൊണ്ടല്ല, മറിച്ച് തമ്പുരാൻ്റെ കൃപ കൊണ്ട് ഈ ഒരു അനുഗ്രഹം നേടുവാൻ മകളെ സഹായിച്ചുവെന്ന്. രണ്ടാമത്തത് മകൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുടുംബജീവിതത്തിന് വരുന്ന നന്മകളാണ്. പ്രാർത്ഥന വല്ലപ്പോഴും മാത്രമായിരുന്ന ഒരു ഭവനത്തിൽ ആത്മീയതയിൽ വളരുവാനും സ്ഥിരതയോടെ നിലനിൽക്കുവാനും കുടുംബത്തിൽ ദൈവിക ചൈതന്യത്തെ നിലനിർത്തിക്കൊണ്ട് ദൈവത്തോട് ആലോചന ചോദിച്ച് ക്രമപ്പെടുത്തുവാനുമൊക്കെ സാധിച്ചുവെന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മളെ ഓരോരുത്തരെയും കൈപിടിച്ച് നടത്തുന്നത് ഇത്തരം ആത്മീയ വളർച്ചയിലേക്കാണ്. നമ്മുടെ ആത്മീയ ജീവിതം ഒന്ന് ക്രമപ്പെടുത്തുന്നു, അനുതാപത്തോടുകൂടി രമ്യതപ്പെടുവാൻ നമ്മളെ സഹായിക്കുന്നു. അതോടൊപ്പം ദൈവമാണ് എൻ്റെ ഓഹരിയും എൻ്റെ അവകാശവുമെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് ദൈവകരങ്ങളിൽ നിന്ന് അനുഗ്രഹം സ്വീകരിക്കുന്നുവെന്ന് സന്തോഷത്തോടുകൂടി തിരിച്ചറിയുവാൻ നമുക്കെപ്പോഴും സാധിക്കുകയും ചെയ്യുന്നു. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹങ്ങളെ ദൈവസന്നിധിയിൽ നന്ദിപൂർവം സമർപ്പിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിച്ച് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.